ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ വീഡിയോ ഐക്കിയയിലേക്ക് ഞങ്ങളൊരു ഷോപ്പിങ്ങിന് പോയപ്പോൾ എടുത്ത വീഡിയോ ആണ്. ജിദ്ദയിൽ വന്നാൽ ഒരു പ്രാവശ്യമെങ്കിലും IKEA പോയി കാണുക എന്നുള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അവിടെ പുറത്ത് തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പുറത്തുള്ള ഒരു ഗ്ലാസിൻ്റെ ഉള്ളിലാണ് ഇത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഞങ്ങൾ നേരെ മുകളിലേക്കാണ് പോയിട്ടുള്ളത്. അവിടെ സെറ്റ് ചെയ്ത് വെച്ച് കാണാനാണ് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടം. അവിടെ സിറ്റിംഗ് റൂമായിട്ടും ഓഫീസ് റൂമായിട്ടും ഒക്കെ നന്നായിട്ട് അറേഞ്ച് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പുതിയതായിട്ട് വീട് താമസിക്കുന്നവർക്കൊക്കെ നല്ലൊരു ഐഡിയ കിട്ടും ഈ ഐക്കിയയിൽ വന്നാൽ. എങ്ങനെ നമ്മുടെ സിറ്റിംഗ് റൂം അറേഞ്ച് ചെയ്യാം, ഡൈനിങ് ഹാൾ അറേഞ്ച് ചെയ്യാം, ഓഫീസ് റൂം എങ്ങനെ അറേഞ്ച് ചെയ്യാം, കിഡ്സ് റൂം എങ്ങനെ അറേഞ്ച് ചെയ്യാം എന്നൊക്കെ ഉള്ളത് ഇവിടെ വന്നാൽ നന്നായിട്ട് മനസ്സിലാവും. ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്ന ഓരോ പീസുമലും അവർ പ്രൈസ് എഴുതി വെച്ചിട്ടുണ്ട്. ഈ ഡൈനിങ് ടേബിളിൽ ഒരുക്കി വെച്ചിരിക്കുന്ന എല്ലാ പാത്രങ്ങളിലും സ്പൂണിലും ഒക്കെ അവരുടെ പ്രൈസ് അവർ എഴുതി വെച്ചിട്ടുണ്ട്. മേലത്തെ സെക്ഷനിൽ വന്നാൽ നമുക്ക് ഇതൊക്കെ കണ്ട് മനസ്സിലാക്കി അവർക്ക് ഓർഡർ കൊടുക്കാം. കിച്ചൺ ഇങ്ങനെ സെറ്റ് ചെയ്യണം, ഈ സാധനങ്ങളൊക്കെ നമുക്ക് അവർ വീട്ടിൽ വന്ന് സെറ്റ് ചെയ്ത് തരും. ഒരു വീട്ടിലെ മൊത്തം റൂമുകളും നമുക്ക് ഇതുപോലെ സെറ്റ് ചെയ്യാൻ പറ്റും. ഏറ്റവും ചെറിയ സ്പേസിൽ ഇവരിതൊക്കെ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇവിടെ ഗൾഫിലൊക്കെ ചെറിയ ഫ്ലാറ്റുകളായിരിക്കുമല്ലോ. അപ്പോൾ ഒരു ഫ്ലാറ്റിൻ്റെ ഉള്ളിലെ ചെറിയ റൂമിലുള്ള ചെറിയ ബാത്റൂമിലുള്ള എല്ലാ സെറ്റിങ്സും ഇവരിവിടെ ചെയ്ത് കാണിച്ചു വെച്ചിട്ടുണ്ട്. കിച്ചണിലൊക്കെ വെച്ചിട്ടുള്ള പാത്രങ്ങളൊക്കെ കണ്ടാൽ നമുക്ക് കൊതിയായി പോവും. അത്ര നല്ല ഭംഗിയുള്ള പാത്രങ്ങളാണ്. പക്ഷെ ചിലതൊന്നും അത്ര അഫോർഡബിൾ അല്ല. ഇവിടെ നല്ല ഓഫർ വരുന്ന സമയമുണ്ട്, അപ്പം വാങ്ങിക്കാൻ നല്ലതാണ്. മാജി ഈ കിച്ചണിൽ ഒരുക്കി വെച്ചിട്ടുള്ള ഓരോ സാധനങ്ങളും എനിക്ക് കാണിച്ചു തരികയാണ്. അവൾക്ക് പുതിയ വീടുണ്ടാക്കുമ്പോൾ ഇതുപോലത്തെ കിച്ചൺ വേണം എന്നൊക്കെ പറയുന്നുണ്ട്. പെപ്പർ ക്രഷ് ചെയ്തെടുക്കുന്ന ഒരു സാധനമാണ്. അത് വലിയ ടൈപ്പിലും ചെറിയ ടൈപ്പിലും ഒക്കെ ഉണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട് ഈ സാധനങ്ങളൊക്കെ. മുകളിലെല്ലാം ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. താഴെയാണ് ഇതിൻ്റെ ബയ്യിങ് സെക്ഷന്. താഴെ പോയിട്ടാണ് നമ്മൾ ഈ ഓരോ പീസുകളും അവിടെ താഴെ കിട്ടും. അത് പോയി നമുക്ക് താഴെ ഇറങ്ങിച്ചെന്നാൽ അത് പോയി വാങ്ങിക്കാം. ഓരോ റൂമിൻ്റെ സെറ്റിംഗ് കാണുമ്പോഴും നമ്മൾ വിചാരിക്കും ഇതുപോലെ നമുക്ക് ചെയ്യണം. ഈ ഒരു സിങ്കിൻ്റെ മേലെ പാത്രങ്ങൾ വെക്കുന്ന സ്റ്റാൻഡാണ് വെച്ചിട്ടുള്ളത്. വെള്ളം നേരെ താഴെ സിങ്കിലേക്ക് വീണ വിധത്തിലാണ് ഇത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. മാജിക്ക് ഭയങ്കര ഇഷ്ടമാണ് കിച്ചണിൽ കരണ്ടിൻ്റെ സ്റ്റൗവ്. ഇത് കരണ്ടിന് പ്രവർത്തിക്കുന്ന ഗ്യാസ് സ്റ്റൗ ആണ് ഇതിൽ കാണിച്ചിട്ടുള്ളത്. ഓരോ കിച്ചൺ കാണുമ്പോഴും നമുക്ക് ഐഡിയ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഇതുപോലെ സെറ്റ് ചെയ്യണോ അല്ലെങ്കിൽ അതുപോലെ സെറ്റ് ചെയ്യണോ എന്നുള്ള ഐഡിയ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അത്ര ഭംഗിയിലാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്.
അതേപോലെ ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ ഒരുക്കി വെച്ചിരിക്കുന്ന ലൈറ്റുകളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിങ്ങനെ ഹാങ് ചെയ്തിരിക്കുന്ന ലൈറ്റ് കാണാൻ നല്ല ഭംഗിയാണ്. അത് പല മോഡലിൽ ഇവിടെ അങ്ങനത്തെ ലൈറ്റുകളുണ്ട്. റൂമിൻ്റെ വലിപ്പം അനുസരിച്ചുള്ള ഡൈനിങ് ടേബിളുകൾ ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ബെഡിൽ വെച്ചിട്ടുള്ള ആ ടേബിൾ കണ്ടോ, അതിലിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ആ ടേബിള്. അതേപോലെ കേർട്ടൻസ്, പിന്നെ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ്, ലീവ്സ് ഒക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ബെഡ്റൂമിൻ്റെ ഉള്ളിലുള്ള ബാത്റൂം പോലും ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാത്റൂമിലുള്ള ഐറ്റംസും എല്ലാം ഇവിടെ വാങ്ങാൻ കിട്ടുന്നുണ്ട്. എല്ലാത്തിനും പ്രൈസ് ലിസ്റ്റ് അവർ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് മാത്രമല്ല, ഐക്കിയയിൽ വരാൻ വേറൊരു കാരണം കൂടിയുണ്ട്. ഇവിടുത്തെ IKEA restaurant അത് നല്ല ഫേമസ് ആണ്. നല്ല ടേസ്റ്റി ഫുഡും വെറൈറ്റി ഫുഡുകളും ഇവിടെ കിട്ടും. ഇങ്ങനത്തെ ഫുഡുകളൊക്കെ ഞങ്ങൾക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഈ ഫുഡ് സെൽഫായിട്ടാണ് സെർവ് ചെയ്യുക. ഇവിടുന്ന് ട്രോളി എടുത്ത് ഈ ട്രേയിലേക്ക് നമ്മൾ ഫുഡ് എടുത്ത് കൊണ്ടുവരണം. നമ്മൾ സെൽഫായിട്ടാണ് അത് എടുക്കേണ്ടത്. നല്ല ഡെസേർട്ട്സ്, സാലഡ്സ് എല്ലാം ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. കോഫ്ത, ചിക്കൻ സ്റ്റീക്ക് അങ്ങനത്തെ ഫുഡുകളൊക്കെയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ ഓർഡർ ചെയ്ത് കുറേ സമയം ക്യൂവിൽ നിന്ന് ഓർഡർ ചെയ്തതിൻ്റെ ശേഷമാണ് കിട്ടിയിട്ടുള്ളത്. നല്ല തിരക്കാണ്. ചിക്കൻ സ്റ്റീക്കും പൊട്ടറ്റോയും അതിനുള്ള സോസുമൊക്കെ ആയിട്ടുള്ള ഫുഡാണ് ഇതൊക്കെ. എല്ലാം വെറൈറ്റി ആയിട്ടാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ മോമോസുമുണ്ട്. പിന്നെ ഒരു ക്രീം സൂപ്പും ഉമ്മുവാലി എന്ന് പറഞ്ഞ ഡെസേർട്ടും കൂടി എടുത്തിട്ടുണ്ട്. ഇത് സീസർ സാലഡാണ്. ഈ സാലഡിൻ്റെ സോസ് നല്ല ടേസ്റ്റിയാണ്. അതിൽ ഡിപ്പ് ചെയ്ത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഈ ഒരു മട്ടൺ കോഫ്തയും പൊട്ടറ്റോയും സോസും അതും ഡിപ്പ് ചെയ്ത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് മാജിയായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാനും അനസും ചിക്കൻ ഫ്രൈഡ് സ്റ്റീക്കും മോമോസുമാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതും വളരെ ടേസ്റ്റി ആയിരുന്നു കഴിക്കാൻ. സൂപ്പായിട്ട് മഷ്റൂം കോൺ സൂപ്പാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതും ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെ ആയിരുന്നു. ഫുഡൊക്കെ പെട്ടെന്ന് തന്നെ ഞങ്ങൾ ഫിനിഷ് ചെയ്തെടുത്തു. പിന്നെ താഴെ പോയി ബൈയിങ് സെക്ഷനിൽ നിന്നും കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാനുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കണേ. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും thank you for watching.